കൃപാസനം പൃഥ്വിജീർ മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥൻ തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടിയുടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ ബസ്തമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കു വഴി ആത്മീയവിശുതിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയും പ്രതിഷുതമ്മേ ഭൂസ്വല്ലോകങ്ങളുടെ രാജ്ഞായ അംഗയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസപ്പ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രതിശുതമ്മി ജപമാല മാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമ്മുടെ നിയമങ്ങൾ സംഭവിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചവൻ കണിയാണ് ആമേൻ ആമ്മൻ വിശ്വാസപ്രമാണം സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈത്യം ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശു മിശേനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്ശാൽ മാവനാൽ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പുറന്ന് പന്തിയസ് പ്ലാത്തോസിൻ്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുരിച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ബാധിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരിലെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പൃഥ്വിത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തുലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പ്രസിദ്ധ മറമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും സ്തംഭനിയുടെ ഭയച്ചോളമേ ആമീൻ പരിശുദ്ധ കൃപാസനം പ്രസാദമായ മാതാവി ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതായ ഈ എല്ലാ നിയോഗങ്ങളെ ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെ രോഗാവസ്ഥയെ മാനസിക സംഘർഷം അനുഭവിക്കുന്ന അവസ്ഥയെ ഭവനമില്ലാത്ത അവസ്ഥ മക്കളില്ലാത്ത അവസ്ഥ ജോലിയില്ലാത്ത അവസ്ഥ എന്നിവയിലെല്ലാം മാതാവി അവിടുത്തെ ശക്തമായ സാന്നിധ്യം പ്രകടമാകണമേ മാതാവി ഈ നിയോഗങ്ങളെ എല്ലാം അവിടുത്തെ കുമാരൻ്റെ സ്ത്രീ ഹൃദയത്തോട് ചേർത്തിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സമ്മേ അമ്മ മാതാവേ അവ നടത്തി തീരാൻ പ്രത്യേകമായി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പ്രചുസ്ത കൃപാസന മാതാവ് ഞങ്ങളുടെ ഈ നിയമങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി അമ്മേ സ്തുതി